ചെയ്യണം? ആ ആ ഭയങ്കരമായ രീതി. ഇവിടെ അവസാനം ശിക്ഷയല്ല. ഈ കീർത്തനത്തിന്റെ അവസാനം കഠിനമായ ശിക്ഷയെക്കുറിച്ച് പറഞ്ഞു പോകുന്നെങ്കിലും അതിന്റെ അവസാനം ശിക്ഷയല്ല, അതിന്റെ അവസാനം കരുണയാണ്. രക്ഷയുടെ ആ മനോഹരമായ ആ അനുഭവത്തിലാണ് ആ കീർത്തനം വന്ന് അവസാനിക്കുന്നത്. ഒരു വിചാരണയുടെ ശൈലിയിൽ അവതരിപ്പിക്കുന്നത്. സാധാരണ പല ഭാഗങ്ങളും കേട്ടില്ലേ, ആകാശമേ കേൾക്കുക, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരെന്നോട് കലഹിക്കുന്നു. ഏശയ്യാ പുസ്തകത്തിന്റെ ആദ്യ ഭാഗത്ത് വരുന്നല്ലേ ഇത്? അതെന്താ പറയുന്നത്? വിചാരണയാണ്. ആകാശമേ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരെന്നോട് കലഹിക്കുന്നു. ഏശയ്യാ പുസ്തകത്തിന്റെ ആദ്യ ഭാഗത്ത് വരുന്നല്ലേ ഇത്? അതെന്താ പറയുന്നത്? ഭൂമിയെ ചെയ്തു തരിക എന്ന് പറയുന്നത് അവരെ സാക്ഷികളായിട്ട് നിർത്തുക. ഞാൻ ഈ മക്കളെയൊക്കെ പോറ്റി വളർത്തി. അപ്പൊ അങ്ങനെയാണ് ആകാശവും ഭൂമിയും. അപ്പൊ അവിടുന്ന് സ്നേഹസ്വരൂപന. അതിനകത്തല്ലേ നാലഞ്ച്, ഇതിനകത്ത് നാലഞ്ച് ഘടകങ്ങളുണ്ട്. ഉടമ്പടിയുടെ ഘടകങ്ങൾ തന്നെയാണ്. ഈ കീർത്തനത്തിൽ അഞ്ച് ഘടകങ്ങളുണ്ട്. ഒന്നാമത്തേത് ആമുഖമാണ്. ആമുഖം എന്ന് പറഞ്ഞാൽ അതായത് അന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് ആമുഖം എന്ന് പറയുന്നത് രാജാവ് സാമന്തന് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഈ ആമുഖത്തിൽ കടന്നു വരിക. രണ്ടാമത്തെ മുഖവരിയ, അവ പൊതുവായ, അതായത് നമ്മൾ നടത്താൻ പോകുന്ന ഉടമ്പടിയുടെ വിവരണമാണ് മുഖവരി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ വാദിഭാഗം, ചക്രവർത്തി സാന്തോന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ എടുത്ത് അവതരിപ്പിച്ചിട്ട് വിശ്വസ്തത ഡിമാൻഡ് ചെയ്യുന്നതാണ് വാദിഭാഗത്തിന്റെ. പിന്നീട് പറഞ്ഞ കുറ്റപത്ര, ഈ സാമന്തൻ ചെയ്യേണ്ടതൊന്നും ചെയ്തില്ല, അതുകൊണ്ട് അവന്റെ പേര് കുറ്റപത്രം വയ്ക്കുകയും അവസാനം ശിക്ഷാവിധി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അതാണ്. അപ്പൊ ഒന്നുകിൽ എന്തായിരിക്കും, ഒന്നുകിൽ അതിനെ പരിഹാരം ചെയ്യാൻ പറയും, അല്ലെങ്കിൽ സൈന്യത്തെ അയാളെ നശിപ്പിച്ച് കളയും. പക്ഷെ ഇവിടെ ആ നശിപ്പിക്കലില്ല, അവസാനം ശിക്ഷയൊക്കെ കൊടുക്കും. പക്ഷെ ശിക്ഷ കഴിയുമ്പം കരുണയാണ്, വീണ്ടെടുപ്പാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് നശിപ്പിക്കലല്ല, കരുണയിലാണല്ലോ അവസാനിപ്പിക്കുന്നത്. അവരോട് കരുണ കാണിക്കുന്നവനായ ദൈവം നമ്മുടെ ഹൃദയത്തിൽ അമാശ്വാ സമാശ്വാസം നൽകേണ്ടതല്ലേ. നമ്മുടെ ഓർമ്മകളിൽ ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും വീഴ്ചകളും നമുക്ക് പൊങ്ങി പൊങ്ങി ഉയർന്നു കർത്താവ് ഞാൻ പാപിയാണെന്ന് വിളിച്ചു പറയുന്ന അവസരങ്ങളൊക്കെ ഉണ്ടാവും. സഹോദരനോട് നമ്മൾ തെറ്റ് ചെയ്തു, മാതാപിതാക്കളോട് തെറ്റ് ചെയ്തു, നമ്മൾ അയൽക്കാരോട് തെറ്റ് ചെയ്തു. നമ്മൾ മനസ്സിൽ എപ്പോഴും നമ്മൾ മുറിവേൽപ്പിക്കുന്ന സംഗതി തന്നെയാണ്. നമ്മൾ കുത്തിക്കൊണ്ടിരിക്കും. നമ്മളെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി, താല്പര്യത്തിന് വേണ്ടി നുണ പറഞ്ഞു, കള്ളം പറഞ്ഞു, അല്ലെങ്കിൽ കള്ളം പ്രചരിപ്പിച്ചു, മറ്റുള്ളവരെ അടിച്ചിരുത്താൻ വേണ്ടി അപവാദം പ്രചരിപ്പിച്ചു, അപവാദത്തിന്റെ അഗ്നി തീ കത്തിയ മനുഷ്യൻ മുഴുവൻ മനസ്സുകൊണ്ട് തകർന്നു വീണു. ഇതൊക്കെ നമ്മൾ പറഞ്ഞു വീഴ്ചയും തെറ്റുമാണ്. ഈ തെറ്റ് കുറ്റങ്ങളൊക്കെ നമ്മുടെ ഹൃദയത്തിൽ കിടക്കുന്നുണ്ട്. നമ്മൾ മൂലം വേറൊരു പാവ വേദനകളൊക്കെ നമ്മുടെ ഉള്ളിലുള്ളപ്പോൾ അവസാനം കരുണ കാണിക്കുന്നവനാണ് ഉണ്ടെങ്കിൽ അത് മാപ്പ് ബോധിച്ചിട്ട് ഹൃദയത്തെ മാറ്റിമറിച്ചിട്ട് രൂപാന്തരപ്പെട്ടിട്ട് ഈ മുറിവേറ്റ ആൾക്കാരുടെ ഒക്കെ സമീപത്ത് ചെന്ന് മാപ്പ് പറയാനും സ്നേഹത്തിൽ ഒന്നിപ്പിക്കാനും അനുരഞ്ജനപ്പെടാനും നമുക്ക് കഴിയും. അതാണ് നമുക്ക് കർത്താവ് നൽകിയിട്ട് ഏറ്റവും വലിയ ദാനം. വിശ്വാസത്താൽ കൃപയാലാണ് നാം ജീവിക്കുന്നത് പറയുന്നത്. അതുകൊണ്ടാണ്.
സ്നേഹം കർത്താവിൻ്റെ അതാണ്. കർത്താവിൻ്റേത് ക്ഷമിക്കുന്ന സ്നേഹമാണ്. അപ്പോൾ അങ്ങ് കർത്താവ് കാരുണ്യവാനാണ്, കോപി കർത്താവ് കാരുണ്യവാനാണ്, കോപിക്കുന്ന മുഖനാണ്. അപ്പൊ അത്യുത കരുണാസമ്പന്നനാണ്. അതുപോലെ തന്നെ ഊഹിക്കുന്ന മുഖനാണ്. അപ്പൊ അത്യുത കരുണാസമ്പന്നനാണ്. അതുപോലെ തന്നെ ഉറപ്പുള്ള ഉറപ്പുള്ള പാറയാണ് അവിടുന്ന്. കർത്താവിനെ എപ്പോഴും വിശേഷിപ്പിക്കുന്നതാണ്. അതല്ലേ യേസർ ഏഹ് സഹായ യേസർ ഏഹ് സഹായ വാക്കിനർത്ഥം കർത്താവ് പാറ. അതുപോലെ തന്നെ ദൈവം ചെയ്തതാണ്, നമ്മെ തെരഞ്ഞെടുത്തു, ഒപ്പം തന്നെ സംരക്ഷണം നൽകി, നമുക്ക് വാഗ്ദത്ത ഭൂമി കൊണ്ടുപോയി, അത് നമുക്ക് പ്രദാനം ചെയ്തു. ഇന്നും നടക്കുന്നത് തന്നെയല്ലേ? നമ്മെ ദൈവം വിളിച്ചു, തെരഞ്ഞെടുത്തു, നമുക്കൊരു ജീവിതാവസ്ഥ നൽകി. അതാ വാഗ്ദത്ത ഭൂമി. നമ്മെ സംബന്ധിച്ച് വാഗ്ദത്ത ഭൂമി യാത്രയില്ല ഏറ്റവും വലിയ വാഗ്ദത്ത വാഗ്ദത്ത ഭൂമി ഏതാണ്? ദൈവം. അങ്ങോട്ട് യാത്രയിൽ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടും, എത്രയധികം കൊന്നൊടുക്കി. ഹിറ്റ്ലർ തന്നെ ആറ് ലക്ഷം പേരെ കൊന്നൊടുക്കി. പീഡിപ്പിക്കപ്പെടും, എത്രയധികം കൊന്നൊടുക്കി. ഹിറ്റ്ലർ തന്നെ ആറ് ലക്ഷം പേരെ കൊന്നൊടുക്കി. ലോകത്തെ വിവിധ ഭാഗങ്ങളിലേക്ക് ചിതറിക്കപ്പെട്ടു. പക്ഷേ അവർ കണ്ടില്ലേ, ഇപ്പം ഉയർന്നു നിൽക്കുന്നത് കണ്ടില്ലേ? ഏത് രാജ്യത്തേക്കാളും ഉപരിയായി ശക്തമായി സൈനിക ശക്തിയായി നിൽക്കുന്നത് കണ്ട് എന്താ കൊണ്ട് അവർ വളരെ തുച്ഛം മാത്രമുള്ള ജനം, വളരെ ചെറിയൊരു ഏരിയ, അവരത്ര ശക്തമായി നിൽക്കുന്നതിൻ്റെ പിൻപിലെ പ്രധാനപ്പെട്ട രഹസ്യം എന്താണ്? ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമാണ്. ദൈവം നേരത്തെ തന്നെ തിരഞ്ഞെടുത്തതാണ്. അപ്പോൾ എന്തെല്ലാം ഭയങ്കരമായ ആ മരുഭൂമിയുടെ ഭീകരതയിലാണ് അവർ രൂപീകരിക്കപ്പെട്ടത്. വളർന്നവരാ അവരത്. അതാണ് എപ്പോഴും ശൂന്യത, ഓരിയിരുന്ന മണലാരുണ്യം എന്നാണ് പറഞ്ഞത്. ഓരിയിരുന്ന മണലാരുണ്യം നോക്കിയിട്ടുണ്ട്. ആ പ്രദേശം. അപ്പൊ ആ മരുഭൂമിയുടെ ശൂന്യതയുടെ വിലാപമാണ് ആഞ്ഞു വീറ്റുന്ന വീശുന്ന കാറ്റെന്ന് പറയുന്നത്. അവിടെയാണ് തള്ളക്കഴുകന്റെ പ്രതി ഉപയോഗിച്ചുകൊണ്ട് തള്ളക്കഴുകിന്റെ ചിറകന്മേല് നിങ്ങളെ ഞാൻ കൊണ്ടുവന്നു എന്ന് പറയുന്നത്. ആ കഴുകൻ മാത്രം പറഞ്ഞാലും പഠിപ്പിച്ചാലും മനസ്സിലാകാത്ത ഒരു കാര്യം, പക്ഷെ കുട്ടികൾക്ക് മനസ്സിലാവും. ആ കഴുകൻ എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ വളർത്തുന്നത്? കുഞ്ഞുങ്ങളെ കിടക്കുന്ന ആ കഴുകന്റെ കൂടെ കഴുകൻ തള്ളക്കഴുകൻ തന്നെ അടിയിൽ ചെന്നത് കൊത്തി പൊട്ടിച്ച് മാംസപിണ്ഡമായ കുഞ്ഞ് പുത്തോന്ന് താഴോട്ട് വീഴുമ്പം ആ വീഴെന്ന് പറയുന്നത് ഒന്ന് പറന്ന് പറന്ന് വരും, അതിന്റെ പിൻപിൽ നിൽക്കാം. ഒലിവൃക്ഷത്തിന് ചുറ്റും കല്ലാണ്. കല്ല് നിറഞ്ഞ ഭൂമിയിൽ വളർന്നു നിൽക്കുന്ന ഒലിവ് വൃക്ഷത്തിന് കിട്ടുന്ന എണ്ണ. പക്ഷെ അതാണെങ്കിൽ തന്നെയും കല്ലിൽ നിന്ന് ശിലയിൽ നിന്ന് എണ്ണ എന്ന് പറഞ്ഞാൽ ശില എപ്പോഴും കർത്താവിന് പ്രതിനിധീകരിക്കുന്ന സംഗതിയാണ്. ശിലയിൽ നിന്ന് നൽകുന്ന എണ്ണ എന്താണ്? പരിശുദ്ധാത്മാവാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വെച്ചുകൊണ്ട് കർത്താവ് കുറ്റമാരോപിക്കുന്ന കീർത്തനത്തിലെ എന്തുവാ? നന്ദികേടാണ് എപ്പോഴും കുറ്റമായിട്ട് എടുത്തു പറയുന്നത്. എൻ്റെ യശൂനെ എന്ന് വിളിക്കുന്ന ഒരു മനോഹരമായ പദമാണ് യശൂന്. അതായത് യെശയ്യാ പുസ്തകത്തിൽ നാൽപ്പത്തൊന്ന് അധ്യായം രണ്ടാം വാക്യത്തിൽ ഏഹ് ഇസ്രായേലിനെ യശ്രൂനെ എന്ന് പറയും. യശ്രൂൻ എന്ന വാക്കിന്റെ അർത്ഥം നീതിമാൻ എന്നാണ്. നീ എൻ്റെ പ്രിയപ്പെട്ടവനാണ്, നീതിമാനാന്ന് പറയുന്നത്. അപ്പൊ ആ യശ്രൂനായിരിക്കേണ്ട നീ അങ്ങനെ അല്ലാണ്ടായി തീർന്നു. അതുകൊണ്ടാണ് കുറ്റാരോപണം ഉണ്ടാകുന്നത്. എന്താ കാരണം? ഉപേക്ഷിച്ചു കർത്താവിനെ ഒന്ന്, കർത്താവിനെ പുച്ഛിച്ചു രണ്ട്, കർത്താവിനെ അവഗണിച്ചു മൂന്ന്, കർത്താവിനെ വിസ്മരിച്ചു നാല്. മാത്രവുമല്ല അന്യ ദേവന്മാരെ പിറകെ പോയി. ഇതാണ് കുറ്റാരോപണം. ഇപ്പൊ എപ്പോഴും ഉള്ള കുറ്റാരോപണം ആദ്യവസാനം വരുന്നതാണ്. പുതിയ നിയമത്തിൽ എത്തിപ്പെടുമ്പോൾ ഇത് തന്നെയാണ് കുറ്റാരോപണം നമുക്കെതിരെ വരുന്നത്. ദൈവത്തിന് പകരമായി പ്രതിഷ്ഠിക്കപ്പെടുന്ന മൂല്യങ്ങൾ, അല്ലെങ്കിൽ വ്യക്തികൾ, അല്ലെങ്കിൽ വസ്തുക്കൾ, അല്ലെങ്കിൽ അധികാരങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റ് സ്ഥാനമോഹങ്ങൾ, ഇതൊക്കെയാണ് ഈ പറയുന്ന അന്യദേവന്മാരെന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അന്നും ഇന്നും ഒന്ന് തന്നെയാണ്. ഈ കർത്താവിന് പ്രമുഖമായി നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന ഈശോയാണ് എങ്കിൽ നമ്മൾ അമിത ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല. അതുകൊണ്ട് അവര് എന്ത് ചെയ്തു? യഥാർത്ഥ ദൈവമക്കൾ അല്ലാണ്ടായി തീർന്ന് ദുർദേവതകളെ പിറകെ പോയിരുന്നു. ദുർദേവതകൾ, അതാണ് അവരെയാണ് ദുർദേവതകളെ ആരാധിച്ചു. കാരണം ആ ദൈവമല്ല അതും കൂടോത്രവും കൊണ്ടിയും കൂട ഏക മാനുഷികമായ സംഗതി, മനുഷ്യന്റെ വികാരങ്ങൾ മുഴുവൻ നിശ്ചയിച്ച് മനുഷ്യവികാരം നിശ്ചയിച്ചിരിക്കുന്ന സംഗതികളാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യം ചെന്ന് പെടാൻ പാടില്ല. അതുകൊണ്ട് അസഹിഷ്ണുവാണ് ദൈവം എന്ന് പറയുമ്പോൾ അസഹിഷ്ണുത എന്ന് പറഞ്ഞാൽ ദൈവത്തിലെ അസഹിഷ്ണുതയല്ല, തൻ്റെ മക്കൾ ഇങ്ങനെ ദൈവമല്ലാത്തതിന്റെ പിന്നാലെ പോകുമ്പോൾ ഉണ്ടാകുന്ന നാശത്തെ ഓർത്തുള്ള വിലാപമാണ് അസഹിഷ്ണുത എന്ന് പറയുന്നത്, ദൈവത്തിലെ അസഹിഷ്ണുത. നമ്മളിവിടെ സമാപിപ്പിക്കാൻ പോവുകയാണ്. അടുത്ത ഭാഗം കൊണ്ട് നമ്മൾ ഈ നിയമാർത്ഥ പുസ്തകം സമാപിപ്പിക്കാൻ നോക്കുന്നതാണ് അങ്ങേയറ്റം. അതുകൊണ്ട് നമ്മൾ വീണ്ടും ആ ഭാഗം ഒന്ന് മുപ്പത്തിരണ്ട്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിനാല്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, മുപ്പത്തിനാല് ഭാഗങ്ങൾ ഒന്ന് നന്നായിട്ട് എടുത്ത് മനസ്സിരുത്തി വായിക്കാമെങ്കിൽ നമുക്ക് ഒരുപാട് ഉൾക്കാഴ്ചകൾ കിട്ടും. ആ ജനത്തെ എങ്ങനെയാണ് ദൈവം കൊണ്ടു നടന്നതെന്നും എന്തെല്ലാം നിയമങ്ങളിലൂടെ രൂപീകരിച്ചെടുത്തതെന്നും എവിടെയൊക്കെ നമുക്ക് പരാജയപ്പെട്ടതെന്നും വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ ആ ദൈവം തന്നെയാണ് ഇന്നും. ദൈവത്തിന് മാറ്റമൊന്നുമില്ല, ജനത്തിന് മാറ്റമുണ്ടായെന്ന് മാത്രമേ ഉള്ളൂ, നിയമത്തിനും മാറ്റമില്ല, വചനത്തിനും മാറ്റമില്ല. അതുകൊണ്ട് തമ്പുരാന്റെ അതിൽ പുറപ്പെടുന്ന ഒരു വചനവും ഫലം പുറപ്പെടുക തിരിച്ചു വരുമെന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ വചനം നമ്മുടെ ജീവിതത്തിന്റെ പാദങ്ങൾക്ക് വിളക്കായിട്ട് തീരണമെങ്കിൽ വചന ആ വചനധ്യാനം വേണം. ചില അവസ്ഥകളിലൊക്കെ ഇങ്ങനെ ബൈബിളിനെയൊക്കെ പിന്നെ വളരെ നിരീക്ഷണമായ ആൾക്കാരൊക്കെ ഉമ്മ വെറും അത് ഒരു നന്മയില്ലാത്ത പുസ്തകമാണെന്നൊക്കെ പറയുന്നു, വിളിച്ച് പറയുന്ന കേൾക്കുമ്പോഴേ അതൊന്നും കൊണ്ട് മനസ്സ് കയറിയൊന്നും വേണ്ട. വിശ്വസിക്കാത്തവൻ നോക്കിയാൽ അതിനർത്ഥം മുഴുവൻ കെട്ടുകഥകളാണ്. വിശ്വസിക്കുന്നവൻ നോക്കിയാലോ ദൈവത്തിന്റെ വെളിപാടാണ്. അപ്പൊ അതനുസരിച്ച് വിശ്വാസം വർദ്ധിപ്പിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ദൈവത്തിനെ കയ്യിലെടുക്കാൻ. കയ്യിലെടുക്കുമ്പോൾ വിനയം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ആ വചനം ഉള്ളിലേക്ക് കയറും. വചനം ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് കരുത്തായി, ശക്തിയായി, ജീവനായി, നമ്മൾ ഉന്മേഷമുള്ളവരായി. അപ്രകാരം നമ്മുടെ ജീവിതത്തെ പുനരുദ്ധരിക്കപ്പെടുന്നുള്ള അനുഗ്രഹത്തെ നമുക്ക് വിട്ടുകൊടുക്കാം. കർത്താവ്.